Hello dears, welcome to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമുക്ക് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. കുറേ നാളായി പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് അടിപൊളി ഐഡിയാസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
പിന്നെ ദേ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഇത് രണ്ട് ഭാഗവും കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള അത്രയും നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ആ മുകളിലിരിക്കുന്ന ഇത്തിരി കട്ട് ചെയ്തപ്പോൾ ചെറുതായിട്ടും തെറ്റിപ്പോയി. അത്രയും ഭാഗം കൂടെ ഒന്ന് ഞാൻ കട്ട് ചെയ്തൊന്ന് കളയുന്നുണ്ട്. അങ്ങനെ ഇത് അത്രയും കട്ട് ചെയ്തു സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു കവറിനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. എത്രമാത്രം മടക്കാൻ പറ്റുന്നോ അത്രയും ഒന്ന് മടക്കി മടക്കി എടുക്കുക. മടക്കി എടുത്തതിന് ശേഷം രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ദേ ഇപ്പോൾ കാണിക്കുന്നില്ലേ, ഈ ഒരു മെത്തേഡിലാണ് കട്ട് ചെയ്ത് കളയേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തീരെ താഴ്ഭാഗത്ത് കൂടെ കട്ട് ചെയ്യാതെ ഇത് മിനിമം ഇത്രയും ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നിവർത്തിയെടുക്കുമ്പോൾ ദേ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ ദേ ഇതുപോലെ ഒരു കട്ട് കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു നീളത്തിന് ഈ ഒരു കവർ കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഈർക്കിലാണ് എടുക്കുന്നത്. ഈർക്കിലെടുത്തതിന് ശേഷം കോട്ടൻ്റെ നമ്മുടെ ഒരു കേരി ബാഗ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈർക്കിലിൽ ഇത്തിരി ടിഷ്യൂ പേപ്പർ വച്ചിട്ട് ജസ്റ്റ് ഒരു ബോൾ പോലെ ഒന്ന് ആക്കിയെടുക്കുക. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ പൂവിൻ്റെയൊക്കെ നടുക്കിരിക്കത്തില്ല, ആ ഒരു പൂമ്പൊടി പോലത്തെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ചെയ് ഇത് എടുക്കുന്നത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു കോട്ടൺ അതിൻ്റെ മുകളിലായിട്ട് വച്ചിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നൂല് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ചെയ്യുന്ന മെത്തേഡ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ അടുത്ത കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക് കവറിനെ ചുറ്റിയെടുക്കുന്ന പരിപാടിയിലോട്ടാണ്. പക്ഷേ ചുറ്റിയെടുക്കുമ്പോൾ വെറുതെ അങ്ങ് ചുറ്റിയെടുക്കാതെ ചെറുതായിട്ട് ഒരു കുഞ്ഞ് ചുരുക്കിട്ട് ചുരുക്കിട്ട് വേണം ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇതിലോട്ട് വച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നേരെ ഡയറക്റ്റ് ചുറ്റിയെടുത്താൽ നമ്മൾ ഉദ്ദേശിച്ച ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമ്മുടെ കൈയുടെ ഈ ഒരു വിരൽ വെച്ചിട്ട് ഇത് ഇതുപോലൊന്ന് ചുളുക്കി ചുളുക്കി ഒന്ന് എടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. എത്രയാണോ ആവശ്യം അത്രയും എടുത്തതിന് ശേഷം ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ആ മുകൾ ഭാഗത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മഞ്ഞ കളർ കോട്ടൺ ഇല്ലേ, അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് തന്നെ മുകളിലായിട്ട് വേണം ഇതൊന്ന് ചുറ്റിയെടുക്കാനായിട്ട്. തീരെ ഈർക്കിലിൻ്റെ ആ ഒരു പോർഷൻ വെച്ചിട്ട് ചുറ്റിയെടുത്താൽ അത് ടൈറ്റായിട്ട് ഇരിക്കത്തൂല, ഇളകി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ കട്ടിയുള്ള പോർഷനിൽ വെച്ച് തന്നെയാണ് ചുറ്റിയെടുക്കേണ്ടത്. അങ്ങനെ ദേ ഇത്രയും ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഇനി അടുത്ത് ചെയ്യുന്നതാണ് നന്നായിട്ട് ആ ഒരു കവറിനെ, പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിടിച്ചിടണം. തീരെ വലി വലിച്ച് അങ്ങ് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മൾ സാധാരണ താമരപ്പൂവിൻ്റെ ആമ്പൽപ്പൂവൊക്കെ നിവർത്തി വിടില്ലേ, അതുപോലെ ഒന്ന് നിവർത്തി വിട്ടാൽ മാത്രം മതി. അങ്ങനെ നന്നായിട്ട് ആ ഒരു പെറ്റൽസ് എല്ലാം നിവർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കെട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും ശ്രദ്ധിക്കുക, പെറ്റൽസ് എല്ലാം നിവർത്തി വിടാൻ നിങ്ങൾ മറക്കരുത്. വെറുതെ ഓരോ ഓരോ പെറ്റൽ കട്ട് ചെയ്യുന്നതിനേക്കാളും എളുപ്പമല്ലേ ഈ ഒരു മെത്തേഡ്. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഇതുപോലെ ചുറ്റി എടുത്തിട്ട് ഇതുപോലെ നൂല് വെച്ച് കെട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഒരു പൂവ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ പൂവിന് ഇനി തണ്ട് ആവശ്യമാണ്. തണ്ടല്ല, തണ്ടിന് നമുക്ക് ഗ്രീൻ കളർ എപ്പോഴും കൊടുക്കുന്നതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഓരോ പെറ്റൽസും ദേ നിവർത്തിയെടുക്കുന്നുണ്ട്. കാണുന്നില്ലേ, ഇതുപോലെയാണ് നിവർത്തിയെടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ എന്ത് നല്ല ഭംഗിയാണെന്ന്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഈ ഒരു പൂവ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ടേപ്പ് ഇല്ലെങ്കിൽ ഗ്രീൻ കളറ് ഏതാണ്ട് ഗ്രീനുമായിട്ട് സാമ്യമുള്ളതായാലും മതി. പ്ലാസ്റ്റിക് കവർ ചുറ്റി എടുത്തതിന് ശേഷം ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോൾ അത് അതുമായിട്ട് മെൽറ്റായി സെറ്റായിരുന്നോളും. അങ്ങനെ ദേ ഇപ്പോൾ ഞാൻ ഗ്രീൻ ടേപ്പാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് അത്രയും ചുറ്റി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതെ, ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് ഒന്നും ഇത് ഞാൻ ഇപ്പോൾ രണ്ട് പൂക്കൾ മാത്രമേ ഉണ്ടാക്കി എടുക്കുന്നുള്ളൂ. ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. അപ്പോൾ അവളെ ശ്രദ്ധിക്കണം. അവളെ ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവളെ മാനേജ് ചെയ്ത് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് അത്രമാത്രം പൂക്കളൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ഐഡിയ കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയാൽ മതിയല്ലോ, നിങ്ങൾക്കത് മനസ്സിലാവില്ലേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അത്രമാത്രം നല്ല ഡീറ്റെയിൽഡായിട്ടാണ് ഞാൻ വീഡിയോയിലൂടെ ഓരോന്നും പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുന്നത് പോലെയൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഞാനിപ്പോൾ രണ്ട് പൂക്കൾ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പെറ്റൽസ് ഞാൻ നന്നായിട്ട് നിവർത്തി റെഡിയാക്കി വിടുന്നുണ്ട്. അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് താഴ്ഭാഗത്ത് ഇതേ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പൂവാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെറുതെ മിസ് ചെയ്യരുത്. ഈ ഒരു വൈറ്റ് കളർ തന്നെ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണുള്ളത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് വൈറ്റ് കളർ വയ്ക്കുമ്പോൾ ഒരു എനിക്ക് നല്ല ഒരു ആമ്പൽപ്പൂവിൻ്റെയൊക്കെ ഏതാണ്ട് സാമ്യത്തിൽ തോന്നിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ രണ്ട് പൂക്കൾ. ഒരുപാട് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇല ആവശ്യമാണ് ഈ ഒരു പൂക്കൾക്ക് വേണ്ടിയിട്ട്. അതിന് ഞാൻ ഉണങ്ങിയ ഈ ഒരു ഇല എടുക്കുന്നുണ്ട്, രണ്ടില എടുക്കുന്നുണ്ട്. രണ്ട് പൂവായിട്ട് രണ്ട് ഇലയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഒന്ന് ചരിച്ച് ഒരു ഇല റെഡി ആയിട്ടുണ്ട്. അതുപോലെ അടുത്ത ഇലയൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇനി കഷ്ടപ്പെട്ട് പേപ്പർ എടുത്ത് ഇല കട്ട് ചെയ്ത് കളർ അടിച്ച് കൊടുക്കുന്നതിനേക്കാൾ ഇതുപോലത്തെ ഒരു ഇല എടുക്കുക, പെയിൻ്റ് അടിച്ച് കൊടുക്കുക.
എന്നിട്ട് വേറെ ഒന്നുമില്ല, ഈ ഒരു രണ്ട് ഇലകളുടെ മുകളിലായിട്ട് ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലൊന്ന്, ഇലയുടെ ഷേപ്പ് അറിയാമല്ലോ, ആ ഒരു ഷേപ്പിലെടുക്കുക, കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് പെയിൻ്റ് അടിക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയല്ലേ. പെട്ടെന്ന് തന്നെ ഇതും എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. കരിയിലയ്ക്ക് ആരുടെ വീട്ടിൽ ക്ഷാമം ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലായിടത്തും ഉള്ള ഒരു ഐറ്റമാണ് ഈ ഒരു കരിയില എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അടുത്ത രണ്ട് ഇലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൂവിൻ്റെ തണ്ടിലായിട്ട് ഈ ഒരു നൂല് വെച്ചിട്ട് നമ്മുടെ രണ്ട് ഇലകളും ഒന്ന് കെട്ടി സൂ സെറ്റാക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോ
ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് തന്നെ ഒരുപാട് വെറൈറ്റീസ്, പിന്നെ അല്ലാതെ നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പി വെച്ചിട്ട് അതും അല്ലാണ്ട് കുറേ ക്യൂട്ട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ ഷോർട്സിലാണ് ഞാൻ അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ്, അത് വച്ചിട്ട് പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു പരിപാടിയൊന്നുമല്ല. അപ്പോൾ അത് വെച്ചിട്ട് പക്ഷേ ഞാൻ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും സിമ്പിളായിട്ടും എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിൽ ടഫായിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ട്, ടഫെന്നല്ല വാൾപുട്ടിയൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ്, അത് യൂസ്ഫുൾ ആവുന്നവർ ഒന്ന് അത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുമാത്രമല്ല ഇതുപോലത്തെ എല്ലാ ഐറ്റംസും ഒന്ന് നിങ്ങൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദേ രണ്ട് പൂക്കൾ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഉണ്ടാക്കണം എന്നുള്ളവർ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുക. എൻ്റെ സമയപരിധിക്കുള്ളിൽ ഞാൻ ദേ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുകൂടാതെ അടുത്ത ഐഡിയയിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഐഡിയ, അടുത്തതായിട്ടും ഈ ഒരു പ്ലാസ്റ്റിക് കവർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു white colour plastic cover balance ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. മടക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് എത്രമാത്രം മടക്കാൻ പറ്റുന്നോ അത്രയും, അത്രയല്ലാതെ ഇത്രയും ഷേപ്പിലൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനൊരു വള എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വളയുടെ അളവ് വെച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് വള എടുക്കുന്നത്. ഞാൻ ആദ്യം ഗ്രീൻ ടേപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു റൗണ്ട് എനിക്ക് കിട്ടില്ല. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ദേ ഒരു വള എടുക്കുന്നുണ്ട്. ഇത് ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു വള എടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു റൗണ്ട് വരച്ച് ആ ഒരു ഷേപ്പ് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു റൗണ്ട് അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു റൗണ്ട് ഷേപ്പിന് ഞാൻ ആദ്യം ഒരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്ത് നോക്കാമെന്ന് പറയുമ്പോൾ ആ ഒരു കറക്റ്റ് അളവിന് എനിക്ക് കിട്ടിയില്ല, തീരെ ചെറിയ പെറ്റലായി പോകും ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അടുത്ത് വേറൊരു ഐഡിയ പെട്ടെന്ന് തന്നെ ഉദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ നമ്മുടെ കൈയുടെ വിരൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പെറ്റൽസ് ദേ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുന്നതല്ല, അപ്പോൾ ഇതുപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം ബാക്കി റൗണ്ടിൽ കട്ട് ചെയ്ത എല്ലാ പ്ലാസ്റ്റിക് ഷീറ്റും ദേ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ലൈറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ലൈറ്റർ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇത് നിവർത്തിയെടുക്കുമ്പോൾ ദേ ഈ ഒരു മെത്തേഡിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ പൂക്കളും ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇത് ഇത്രയും പൂക്കൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും റെഡിയായി. ഇനി അടുത്തായിട്ട് കുറച്ച് ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. അതിനെ ദേ ഇതുപോലെ ഒന്ന് ബോൾ പോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ആക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് ദേ ഞാനൊരു സ്ട്രോയാണ് എടുക്കുന്നത്. സ്ട്രോയോ ഈർക്കിലോ കുഞ്ഞു കമ്പോ എന്ത് വേണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് വച്ച് കൊടുത്തിട്ട് പിന്നെ ബാമ്പൂ സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാവുന്നതാണ്. ഇതുപോലൊന്ന് നമ്മുടെ ലോലിപോപ്പ് പോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു അലുമിനിയം ഫോയിൽ എടുക്കുന്നുണ്ട്. അതില്ലാത്തവർക്ക് സാധാരണ നമ്മുടെയൊക്കെ വീട്ടിൽ മാസ്കിൻ ടേപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ഇതിനെ ചുറ്റി ചുറ്റി കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഞാനൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്.
കറക്റ്റ് നമ്മുടെ ലോലിപോപ്പ് പോലെ ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അതിനെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തിട്ട് താഴെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒത്തിരി ഗ്ലൂ തേച്ചതിന് ശേഷം ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള അത്രയും പൂക്കളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ കാണിക്കുന്നത് പോലെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത്രയൊന്ന് കവർ ചെയ്തെടുക്കുക. ഇതിപ്പോൾ വൈറ്റ് കളർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. റെഡൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ റെഡ് കളർക്ക് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഫുൾ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നില്ല. പക്ഷെ നമ്മൾ ചെയ്ത് വരുമ്പോൾ അടിപൊളി ലുക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ കവറും ഇതുപോലൊന്ന് ഗ്ലൂ വെച്ച് തേച്ചതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭംഗി നമുക്ക് തോന്നൂല. അടുത്തതായിട്ട് ദേ ഞാൻ തെർമോക്കോളിൻ്റെ ബോൾസ് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂവിൻ്റെ നടുക്കായിട്ട് വീണ്ടും ഗ്ലൂ ഒന്ന് ഇതുപോലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേ കളർ വയ്ക്കാം എന്നുള്ളവർക്ക് ഒരേ കളർ വയ്ക്കാം. പിന്നെ ഓരോന്നോരോന്നായിട്ട് തിരഞ്ഞെടുക്കാനുള്ള മടി കാരണം ഞാൻ പല പല കളറും ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പല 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 കളർ ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ബോൾസും ഒന്ന് വെച്ച് കൊടുക്കുക.
അങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുള്ള എല്ലാ പൂക്കളിലും ഞാൻ ഈ ഒരു തെർമോക്കോൾ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. റെഡ് കളറാകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് അടുത്തതായിട്ട് ഞാൻ റെഡ് കളറിലുള്ള ഒരു റിബൺ എടുക്കുന്നുണ്ട്. ചെറിയ സൈസിലുള്ള റിബണാണ് എടുത്തിട്ടുള്ളത്. അതിന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ബോ പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അല്ലാതെ കെട്ടിയിട്ടിരുന്നാലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ബോ പോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ആ നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന ടിഷ്യൂ പേപ്പർ ആ താഴത്തെ ഭാഗം അങ്ങനെ തന്നെ കിടന്നോട്ടെ, അത് കട്ട് ചെയ്ത് കളയാനൊന്നും നിൽക്കണ്ട. അത് അങ്ങനെ തന്നെ കിടക്കുന്നതാണ് ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കവറാണ്. അതിൻ്റെ ലുക്ക് നിങ്ങൾ നോക്കി എന്ത് ഭംഗിയാണ് നോക്കി. എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. ഇനി കിട്ടുന്ന പ്ലാസ്റ്റിക് കവറുകളൊന്നും കളയണ്ട, എടുത്തു വെച്ചോളൂ. ഇതുപോലത്തെ അടിപൊളി അടിപൊളി ഐറ്റംസുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.